രാഷ്ട്രീയ പരിപാടിക്ക് സ്കൂൾ അനുവദിച്ചതിന്റെ പേരിൽ ബിജെപി പ്രതിഷേധിച്ചു. സിപിഎമ്മിന്റെ പോഷക സംഘടനയായ ബാലസംഘത്തിന് ഞായറാഴ്ച പരിപാടി നടത്താൻ അനുവദിച്ചതിനെതിരെയാണ് ബിജെപി പ്രതിഷേധിച്ചത്. ഹെഡ്മാസ്റ്റർ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആരോടും ആലോചിക്കാതെ ഇത്തരം ഒരു കാര്യം ചെയ്തതെന്ന് ബിജെപി പ്രവർത്തകർ ആരോപിച്ചു. കാട്ടാക്കട മണ്ഡലം സെക്രട്ടറി ചെങ്കള്ളൂർ രതീഷ്, വൈസ് പ്രസിഡന്റ് ഷീബമോൾ, ജില്ലാ സെക്രട്ടറി മായ ഷാജിലാൽ, ശരത്ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രശ്നത്തെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതോടെയാണ് ബിജെപിയുടെ പ്രതിഷേധം അവസാനിച്ചത്.
അപ്പൊ അതറിയാൻ വേണ്ടി ബാലസംഘം സാറ് ഹെഡ്മാസ്റ്റർ.
സാർ അതില് ബാലസംഘത്തിലെ പോയിട്ടല്ലേ ഇവിടെ വന്നത്? എങ്ങനെ?
സാറ്, ഏയ് സാർ ബാലസംഘമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. സാറിനെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഈ കാര്യങ്ങളെല്ലാം സാറിന് വ്യക്തമായിട്ട് അറിയാം. സാറിനെ ഞങ്ങൾ കാണുന്നതല്ല, സാറ് ചെയ്ത തെറ്റിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സാറ് ചെയ്ത തെറ്റെന്ന് സാറിന് പറയാം.
ബാലഗോകുലം സാറ് തരാൻ പറ്റുമില്ല.
സാർ, ഏയ് സാറിന്റെ ചരിത്രം ചോദിക്കാനല്ല ഞങ്ങൾ വന്നത്. സാറിന്റെ ചരിത്രമോ സാറിന്റെ നാടോ അറിയാനല്ല ഞങ്ങൾ വന്നത്. ആനാവോട് വാർഡ് മെമ്പറായാലും ആനാവോട് സ്ഥലത്തിന്റെ കാര്യം ചോദിക്കാനല്ല വന്നത്. ഇതൊരു സർക്കാർ സ്കൂളാണ്. സാർ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് സിപിഎമ്മിന്റെ പോഷക സംഘടനയായ ബാലസംഘത്തിന് പരിപാടി നടത്താൻ സാർ അനുവദിച്ചത്? സർക്കാർ അനുമതിയുണ്ടോ സാറിന്?
നമ്മൾ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കാൻ
സർക്കാർ അനുമതി അതിനുണ്ടോ?
നമ്മൾ ഉൾപ്പെടെ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ കുട്ടികളെ അഞ്ചാം ക്ലാസ്സുകളിലെ
അല്ല, സാറ് അത് ചരിത്രവും കാര്യങ്ങളും ഒക്കെ അതിന് സംസാരിക്കണ്ട.
അപ്പൊ നമ്മൾ എന്താ അടിസ്ഥാനത്തിൽ
ഞാൻ ആരെ പോലെ ഇവിടെ വേണ്ടി ഞാൻ പറഞ്ഞ ചരിത്രം മാറ്റാൻ.
ഈ പറയുന്ന നിങ്ങൾ നാളെ ഇതിന് പാർട്ടി ക്ലാസ് എടുക്കൂലെന്ന് ഉറപ്പ്? അല്ല, ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലേ? ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലേ?